രാജീവ് ചന്ദ്രശേഖറിന്റെ ഏറ്റവും ശക്തമായ ചോദ്യങ്ങളിൽ ഒന്നിതായിരുന്നു, എഴുപതിനായിരം വോട്ടുകൾക്ക് വിജയിച്ച ഒരു സ്ഥാനാർത്ഥിക്കെതിരെ വെറും പതിനൊന്ന് വോട്ടുകളുടെ പേരിൽ എന്തിനാണ് ഈ വിവാദമെന്ന്. ഈ ചോദ്യം ഈ ആരോപണങ്ങളുടെ കാതിൽ തന്നെ പിഴുതെറിയുന്നതായിരുന്നു. എഴുപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പതിനൊന്ന് വോട്ടുകൾ ഒരു സ്വാധീനവും ചെലുത്തുന്നില്ലെന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പകുതി നുണയും പകുതി സത്യവും വെച്ച് പ്രൊപഗൻഡ ചെയ്യുകയാണ് എന്ന രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ ഈ സാഹചര്യത്തെ കൃത്യമായി വിവരിക്കുന്നു. സത്യം പറഞ്ഞാൽ അവർക്ക് BJP ഇനി കേരളത്തിൽ വളരുമോ എന്ന പേടിയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയും ഭരണപരമായ വീഴ്ചകളിലൂടെയും കടന്നു പോവുകയാണ്. ഈ വിഷയങ്ങളിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ഇരു മുന്നണികളും ഇങ്ങനെയുള്ള രാഷ്ട്രീയ നാടകങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ ഈ മൗനം പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകിയില്ലെന്ന് മാത്രമല്ല, BJP പ്രവർത്തകർക്കിടയിൽ കൂടുതൽ ആത്മവിശ്വാസം വളർത്താനും സഹായിച്ചു. സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് B J P police commissioner ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. നമസ്കാരം. കേരള രാഷ്ട്രീയം വീണ്ടും പുതിയൊരു രാഷ്ട്രീയ കോലാഹലത്തിന് സാക്ഷ്യം വഹിക്കുന്നു. തൃശൂരിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണങ്ങൾ, അതിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ പോർവിളികൾ എന്നിവ കേരളത്തിലെ പൊതുസമൂഹത്തെ വളരെയധികം അസ്വസ്ഥമാക്കുകയാണ്. പ്രത്യേകിച്ചും തൃശൂരിലെ കേന്ദ്രമന്ത്രിയും BJP എം പിയുമായ സുരേഷ് ഗോപിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. എന്നാൽ ഈ വിഷയത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പ്രസ്താവനകൾ രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. തന്റെ പതിവ് ശൈലിയിൽ നിന്നെല്ലാം മാറി വളരെ കൃത്യവും മൂർച്ചയേറിയതുമായ വാക്കുകളിലൂടെ അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങൾ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കി. ഇത് വെറുമൊരു രാഷ്ട്രീയ പ്രതികരണം മാത്രമായിരുന്നില്ല, മറിച്ച് ഇരു മുന്നണികളുടെയും രാഷ്ട്രീയ നാടകങ്ങളെ തുറന്നു കാണിക്കുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു. എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഈ പ്രതികരണം ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നത്? എന്താണ് ഈ വിവാദങ്ങൾക്കെല്ലാം പിന്നിലെ യഥാർത്ഥ രാഷ്ട്രീയം? നമുക്ക് വിശദമായി പരിശോധിക്കാം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വിജയം BJP യെ സംബന്ധിച്ച് ഒരു ചരിത്ര വിജയമായിരുന്നു. സുരേഷ് ഗോപി എഴുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ അത് കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കമിട്ടു. എന്നാൽ ഈ വിജയം ചോദ്യം ചെയ്തുകൊണ്ട് ചില ആരോപണങ്ങൾ ഉയർന്നു വന്നു. തൃശൂരിലെ ഒരു ഫ്ളാറ്റിൽ താമസിക്കുന്ന ആളുകൾക്ക് ഒന്നിലധികം വോട്ടുകളുണ്ടെന്നും ഇത് BJP യുടെ ഇടപെടൽ മൂലമാണെന്നും എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ആരോപിച്ചു. ഈ ആരോപണങ്ങൾ ഒരു വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തി. സോഷ്യൽ മീഡിയയിലും മറ്റ് മാധ്യമങ്ങളിലും ഇത് വലിയ ചർച്ചയായി. എന്നാൽ ഈ ആരോപണങ്ങളുടെ കൃത്യതയെക്കുറിച്ചോ തെളിവുകളെക്കുറിച്ചോ സംസാരിക്കാൻ ഇരു മുന്നണികളും തയ്യാറായില്ല. പകരം വൈകാരികമായ പ്രസ്താവനകളിലൂടെയും മാധ്യമങ്ങളെ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ പ്രചാരണങ്ങൾക്കുമാണ് അവർ ഊന്നൽ നൽകിയത്. ഈ വിമർശകർ ഉന്നയിച്ച ആരോപണങ്ങളുടെ എല്ലാം ആകെത്തുക പതിനൊന്ന് വോട്ടുകളാണ്. ഈ പതിനൊന്ന് വോട്ടുകളുടെ പേരിൽ എഴുപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ നേടിയ വിജയം ചോദ്യം ചെയ്തത് ജനങ്ങൾക്കിടയിൽ പോലും സംശയമുണ്ടാക്കി. ഈ ആരോപണങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു കേട്ടു.
ഈ ഒരു സാഹചര്യത്തിലാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കള്ളപ്രചാരണങ്ങളെ പൊളിച്ചെഴുതുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. വെറും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനെല്ലാം പകരം ചോദ്യങ്ങളിലൂടെയും യുക്തിപരമായ വാദങ്ങളിലൂടെയും അദ്ദേഹം എതിരാളികളെ നിശബ്ദരാക്കി. രാജീവ് ചന്ദ്രശേഖറിന്റെ ഏറ്റവും ശക്തമായ ചോദ്യങ്ങളിൽ ഒന്നിതായിരുന്നു, എഴുപതിനായിരം വോട്ടുകൾക്ക് വിജയിച്ച ഒരു സ്ഥാനാർത്ഥിക്കെതിരെ വെറും പതിനൊന്ന് വോട്ടുകളുടെ പേരിൽ എന്തിനാണ് ഈ വിവാദമെന്ന്. ഈ ചോദ്യം ഈ ആരോപണങ്ങളുടെ കാതിൽ തന്നെ പിഴുതെറിയുന്നതായിരുന്നു. എഴുപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പതിനൊന്ന് വോട്ടുകൾ ഒരു സ്വാധീനവും ചെലുത്തുന്നില്ലെന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഈ ചോദ്യങ്ങളിലൂടെ അദ്ദേഹം എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ആരോപണങ്ങൾ എത്രത്തോളം അടിസ്ഥാനരഹിതമാണെന്നാണ് തുറന്നു കാട്ടുന്നത്. ആക്ഷേപമുള്ളവർക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയല്ല. ഇതും രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്. ഈ ഒരു പ്രസ്താവനയിലൂടെ അദ്ദേഹം ഈ വിഷയത്തെ ഒരു രാഷ്ട്രീയ നാടകത്തിൽ നിന്നും നിയമപരമായ ഒരു നടപടിയിലേക്ക് മാറ്റി എഴുതുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന്റെ പോക്കറ്റിലാണെങ്കിൽ കോടതിയുണ്ടല്ലോ, ഇതും അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്. ഇതൊരു വെറും ആരോപണമായി ഒതുങ്ങാതെ നിയമപരമായി നേരിടാൻ BJP തയ്യാറാണെന്ന വ്യക്തമായ സൂചനയും നൽകുന്നു. ഒന്നര വർഷം മുമ്പ് നടന്ന വിജയം എങ്ങനെയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്? രാജീവ് ചന്ദ്രശേഖരന്റെ ഈ ചോദ്യം വളരെ നിർണായകമായിരുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഒരുമിച്ചുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമാണ് ഈ ആരോപണങ്ങളെന്ന് അദ്ദേഹം തുറന്നടിച്ചു. കഴിഞ്ഞ പത്ത് വർഷം ജനങ്ങളെ ദ്രോഹിച്ച സർക്കാരാണ് ഇപ്പോൾ ഇത്തരം നുണപ്രചാരണങ്ങളുമായി വരുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ഈ ചോദ്യങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. പലരും ഈ ആരോപണങ്ങളെ വെറും ഒരു രാഷ്ട്രീയ നാടകമായി കാണാൻ തുടങ്ങി. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ തന്നെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഈ നീക്കങ്ങൾ ശ്രദ്ധ തിരിക്കാനുള്ളൊരു രാഷ്ട്രീയ തന്ത്രം മാത്രമാണെന്ന് പലരും വിശ്വസിക്കുന്നു. തൃശൂരിലെ വിജയം BJP യെ സംബന്ധിച്ച് ഒരു വലിയ മുന്നേറ്റമായിരുന്നു. അടുത്ത തിരഞ്ഞെടുപ്പുകളിലും ഇത് ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ BJP യുടെ വിജയത്തെ ചോദ്യം ചെയ്യാനും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനും ഇരു മുന്നണികളും ശ്രമിക്കുകയാണ്. പകുതി നുണയും പകുതി സത്യവും വെച്ച് പ്രൊപഗൻഡ ചെയ്യുകയാണ് എന്ന രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ ഈ സാഹചര്യത്തെ കൃത്യമായി വിവരിക്കുന്നു. സത്യം പറഞ്ഞാൽ അവർക്ക് BJP ഇനി കേരളത്തിൽ വളരുമോ എന്ന പേടിയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയും ഭരണപരമായ വീഴ്ചകളിലൂടെയും കടന്നു പോവുകയാണ്. ഈ വിഷയങ്ങളിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ഇരു മുന്നണികളും ഇങ്ങനെയുള്ള രാഷ്ട്രീയ നാടകങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി SURESH GOPI തൃശൂരിലെത്തി. വന്ദേ ഭാരത് എക്സ്പ്രസിൽ വന്നിറങ്ങിയ അദ്ദേഹത്തിന് BJP പ്രവർത്തകർ വലിയ സ്വീകരണമാണ് നൽകിയത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞുമാറി. ഒരുപക്ഷെ ഈ വിവാദങ്ങൾക്ക് അനാവശ്യമായ പ്രാധാന്യം നൽകാതിരിക്കാനായിരിക്കും ഈ മൗനം. പരിക്കേറ്റ പ്രവർത്തകരെ സന്ദർശിച്ചപ്പോഴും അദ്ദേഹം കാര്യമായൊന്നും പ്രതികരിച്ചില്ല. ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി എന്ന അദ്ദേഹത്തിന്റെ ലളിതമായ പ്രതികരണം പല അർത്ഥങ്ങളും നൽകുന്നുണ്ട്.
ജനങ്ങളുടെ പിന്തുണയിൽ തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയാതെ പറയുകയായിരുന്നു അദ്ദേഹം. സുരേഷ് ഗോപിയുടെ ഈ മൗനം പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകിയില്ലെന്ന് മാത്രമല്ല, BJP പ്രവർത്തകർക്കിടയിൽ കൂടുതൽ ആത്മവിശ്വാസം വളർത്താനും സഹായിച്ചു. സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് B J P police commissioner ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ മാർച്ചിൽ സുരേഷ് ഗോപിയും പങ്കെടുത്തേക്കുമെന്നാണ് സൂചന. ഈ വിഷയത്തെ രാഷ്ട്രീയമായി നേരിടാൻ BJP തീരുമാനിച്ചിരിക്കുകയാണ് എന്നതിന്റെ സൂചന കൂടിയാണത്. വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണങ്ങൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കാനും BJP തീരുമാനിക്കുന്നുണ്ട്. ഈ സംഭവങ്ങളെയൊക്കെ BJP ഒരു അവസരമായിട്ടും കാണുന്നു എന്ന് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. രാഷ്ട്രീയമായി തങ്ങളെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പ്രതിരോധത്തിലാക്കാൻ ഈ വിഷയത്തെ ഉപയോഗിക്കാനാണ് BJP യുടെ തീരുമാനം. വരുന്ന ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ രാഷ്ട്രീയ പോരാട്ടങ്ങൾ നമുക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാം. തൃശൂരിലെ വോട്ടർ പട്ടിക വിവാദം ഒരു രാഷ്ട്രീയ നാടകം മാത്രമാണെന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കള്ളപ്രചാരണങ്ങളെ യുക്തിയുടെയും നിയമത്തിന്റെയും പേരിൽ നേരിട്ട് അദ്ദേഹം നടത്തിയ പ്രതികരണം ഒരു മാസ് സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരുന്നു. ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം ജനങ്ങളെ വിഡ്ഢികളാക്കാത്ത കൃത്യമായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു മാതൃക സൃഷ്ടിച്ചിരിക്കുന്നു. ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ഈ രാഷ്ട്രീയ നീക്കങ്ങൾ എത്രത്തോളം വിജയിക്കുമെന്ന് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണും വരെ നന്ദി.